അപ്പോ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞിട്ട് അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് മധ്യസ്ഥ വഹി മധ്യസ്ഥതയ്ക്ക് ഈ ഖത്തർ നേതാക്കൾ പോകുമ്പോഴും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം ഇവരെന്താ ചെയ്തത്? ഖത്തറിൽ ഇവർക്ക് സുഖവാസമൊരുക്കി ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ആയുധവും അതിനുവേണ്ടിയുള്ള പണവും സൗകര്യങ്ങളും ഒക്കെ നൽകിയത് ഖത്തറല്ലേ? ഏ അപ്പോഴിനി ഖത്തർ അനുഭവിക്കണ്ടേ? ഏ ഇപ്പോ എർദോഗാൻ ഉണ്ടല്ലോ, കരഞ്ഞു തുടങ്ങി. എർദോഗാൻ കരഞ്ഞു തുടങ്ങി. കാരണം തുർക്കിയാണല്ലോ ഏറ്റവും വലിയ നേതാവ്. തുർക്കി കരയുമിനി. അത് നെതന്യാഹുവിന്റെ വാക്കാണ്. കാരണം തുർക്കി ചെറുതൊന്നുമല്ല ചെയ്തത്. ഇന്ത്യയെയും തുർക്കി എന്താ ചെയ്തത് എന്ന് നമുക്കറിയാം. പഹൽഗാം ഭീകരാക്രമണം നടന്നതിന്റെ പിറ്റേ ദിവസം ഷഹബാസ് ഷെരീഫ് തുർക്കിയിലെത്തിയതും അവരുമായിട്ട് കണ്ട് ഇന്ത്യക്കാർക്ക് അങ്ങ് പണിഞ്ഞതിന്റെ സന്തോഷം ആശ്ലേഷിച്ചതും ആ ഇവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലിംഗനം ചെയ്തതും ആ പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയൊൻപത് പേർക്ക് ഷഹബാസ് ഷെരീഫിന്റെ ഭാഗത്തു നിന്നൊരു അനുശോചനം പോലും ഇല്ലാതിരുന്നതുമൊക്കെ ഇന്ത്യയും ശരിക്കും നോക്കി കണ്ടുകൊണ്ട് തന്നെയായിരിക്കുന്നത്. ഇനി അടുത്തത് ജൂതന്റെ ഭാഗത്ത് നിന്നും ലെബനന് കിട്ടി. ഹമാസ് നേതാക്കളുടെ തലകളൊക്കെ കണ്ടെയ്നറുകളിൽ എടുത്തോണ്ടാണ് പോയത്. ഇറാൻ പ്രസിഡന്റിന്റെ തലയാണ് ഹെലികോപ്റ്ററിനകത്തിരുന്ന് ചിന്നിച്ചിതറി തെറിച്ചത്. ഇബ്രാഹിം റൈസി ആയിരുന്നു കയറുമ്പോൾ, ഇറങ്ങുന്ന സമയത്ത് ചിന്നിച്ചിതറി തെറിച്ച കൈകാലുകൾ മാത്രം നുള്ളിപ്പെറുക്കി തുന്നിക്കിട്ടേണ്ടി വന്നു. ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ വലിയ നേതാവായിരുന്നു. ഇറാനിലേക്ക് കയറുമ്പോൾ ഇറങ്ങിയപ്പോൾ പെറുക്കിയെടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. ഇസ്രായേലിനോട് കളിച്ചതാണ്. മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ചാരസംഘടന ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി ആ ഭീകരാക്രമണം ഇസ്രായേലിൽ നടത്തിയതിന് പിന്നിൽ ആരൊക്കെയാണോ പ്രവർത്തിച്ചത് ആ തലകളൊന്നും ഇനി ആ ശരീരത്തിലുണ്ടാകില്ല. അതിൽപ്പെട്ട തലയാണ് ഖലീൽ അൽ ഹയ്യയും ഖാലിദ് മിഷേലും. ആ രണ്ട് തലകളും ലക്ഷ്യം വെച്ചിട്ടാണ് ഖത്തറിൽ കേറി അടിച്ചത് ഇസ്രായേൽ. കേരളത്തിലെ ഒരു ജില്ലയുടെ വലിപ്പം പോലുമില്ലാത്ത ജൂതപ്പടയ്ക്കതിന് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കഴിവും മികവും ആത്മവിശ്വാസവും സൈനിക ബലവും ആയുധ കരുത്തും സത്യസന്ധമായിട്ട് സത്യത്തിനു വേണ്ടി നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരവുമൊക്കെ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇസ്രായേല് ഖത്തറില് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊരു ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഞെട്ടാതിരിക്കില്ല. അതുകൊണ്ട് അറബ് രാജ്യങ്ങളൊക്കെ ഒരു പക്ഷേ ഖത്തറിന് പിന്തുണ പ്രഖ്യാപിക്കും. അത് എല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവരുള്ളുകൊണ്ട് ഈ ഹമാസ് ഭീകരരെ ഇല്ലാതാക്കൽ അനിവാര്യമാണ് എന്ന് ചിന്തിക്കുക കൂടി ചെയ്യും. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമായിട്ട് പോലും ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു എന്നത് അത്ഭുതമാണ്, അത്ഭുതമാണ്. കാരണം ഖത്തറും അമേരിക്കയും ചങ്കുകളാണ്. എന്നിട്ടും ഇസ്രായേലും അമേരിക്കയും ചങ്കുകളാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇസ്രായേലിന് അതിന് സാധിച്ചത് എന്നത് അവരെ അമ്പരപ്പിക്കുന്നുണ്ട്. ഖത്തർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഖത്തറിന് ഖത്തർ എന്തോ വലിയ സംഭവമാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ സംരക്ഷിക്കുന്ന ശത്രുക്കൾ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഖത്തർ ഹമാസിന് സംരക്ഷണം നൽകുന്നത്. അങ്ങനെ തന്നെ ഇസ്രായേൽ പറയുന്നത്. അമേരിക്കൻ സൈന്യം തമ്പടിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഖത്തർ. അപ്പോ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അമേരിക്ക ഏത് രൂപത്തിലാണ് പ്രതികരിക്കുന്നത് എന്നുകൂടി ഇസ്രായേൽ നോക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് കിട്ടാൻ പോകുന്നത് തുർക്കിക്കാണ്. ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായിട്ടുള്ള ദോഹ, കത്താര, അവിടെ ഹമാസ് നേതാക്കൾ ഒത്തുകൂടിയ സ്ഥലങ്ങൾ പോലും മണത്തറിയാനുള്ള ശേഷി ഇസ്രായേലിനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാറുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കെത്തിയതാണ് ഹമാസ് നേതാക്കൾ എന്നാണ് പറയുന്നത്. മധ്യസ്ഥ ചർച്ച തകരുന്ന നീക്കമാണ് ഇസ്രായേൽ നടത്തിയത് എന്ന് പറയുന്നു. ഇതിനെതിരെ കടുത്ത ഭാഷയിൽ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വന്നു. എങ്ങനെ ഖത്തറിന് ഇത് സംഭവിച്ചതിൽ ഞങ്ങൾ അപലപിക്കുന്നു. ഹമാസ് നേതാക്കളുടെ തലതെറിച്ചതിനല്ല. കാരണം ഈ ഹമാസ് വളർന്നാലും ഹിസ്ബുള്ള വളർന്നാലും ഐസിസ് വളർന്നാലും ഹൂതികൾ വളർന്നാലും സൗദി അറേബ്യക്ക് ഇവരൊരു തലവേദനയാണ്. അതുകൊണ്ട് തീവ്രവാദം ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഇസ്രായേലുമായി കൈകോർത്ത് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. ഇനിയും ഉറക്കമില്ലാത്ത രാത്രികൾ തുർക്കിക്കാണ്. ഉറപ്പായിട്ടും തുർക്കി ഒരുപാട് ഹമാസ് ഭീകരരെ സംരക്ഷിക്കുന്നുണ്ട്.
എന്തിനാണ് എന്നത് ജൂതന്മാർക്കറിയാം. തുർക്കി president Recep Tayyip Erdogan, Qatar Sheikh Tamim bin Hamad Al Thani ഇവരുമൊക്കെയായി രണ്ടു പേരും ടെലിഫോണിൽ സംസാരിച്ചെന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ രണ്ട് രാജ്യങ്ങളും സംയുക്തമായി നടത്തേണ്ടുന്ന ചില നീക്കങ്ങളെ സംബന്ധിച്ച് ചർച്ച നടന്നു. മിഡിൽ ഈസ്റ്റ് I എന്ന് പറയുന്ന മാധ്യമമാണിത് റിപ്പോർട്ട് ചെയ്തത്. പശ്ചിമേഷ്യയിൽ ഏറ്റവും സമാധാനമുള്ള രാജ്യമായി വിലയിരുത്തപ്പെടുന്ന ഖത്തർ ഒരു സംഘർഷ ഭൂമിയാക്കാൻ തുർക്കി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കാരണം അടുത്തത് തുർക്കിക്കാ. അപ്പൊ തുർക്കിക്ക് എങ്ങനെയും ഇസ്രായേലിനെ തളച്ചേ മതിയാകൂ. പക്ഷെ തളയ്ക്കാനാവില്ല, അവരെടഞ്ഞ കൊമ്പന്മാരാ. അമേരിക്കൻ സൈന്യത്തിന് പുറമെ തുർക്കിയുടെ സൈന്യവും തമ്പടിക്കുന്ന ജി സി സി രാജ്യം കൂടിയാണ് ഖത്തർ. മൂവായിരം തുർക്കി സൈനികരാണ് ദോഹയിൽ നിലവിലുള്ളത്. ഖത്തർ ഭരണകൂടത്തിന്റെ സുരക്ഷയ്ക്കു വേണ്ടിയാണ് തുർക്കി സൈനികരെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടി എടുത്തു കാണിക്കുന്നതാണ് ഈ പ്രതിരോധ സഹകരണം. ഈ സൈനികരെ ഖത്തറിനു വേണ്ടി കളത്തിലിറക്കുമോ തുർക്കി? അതിലും ആശങ്കയുണ്ട്. കാരണം തുർക്കിക്കറിയാം, എപ്പോഴും ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം തുർക്കി ഖത്തറിന്റെ കണ്ണിലെ കരടാണ്. തുർക്കി ഔദ്യോഗികമായിട്ടൊരു മുസ്ലിം രാജ്യമല്ലെങ്കിലും തൊണ്ണൂറ് ശതമാനം ജനങ്ങളും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് കരുത്തുറ്റ മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണത്തിൽ ആദ്യം എണ്ണുന്ന രാജ്യം തുർക്കിയാണ്. പിന്നെ നാറ്റോ അംഗരാജ്യ അംഗരാജ്യം കൂടിയാണ് തുർക്കി. നാറ്റോ സൈനിക സഖ്യത്തിലുള്ള ഏക മുസ്ലിം ഭൂരിപക്ഷ രാജ്യവും ഒരുപക്ഷെ തുർക്കി തന്നെ ആയിരിക്കുമെന്നാണ് കേട്ടോ എൻ്റെ അറിവ്. അപ്പൊ നാറ്റോയുടെ അടുത്ത സൗഹൃദ രാജ്യമായി പരിഗണിക്കുന്ന ഖത്തറിനെ ആക്രമിച്ച സ്ഥിതിക്ക് അടുത്ത തുറുപ്പ് ചീട്ട് തുർക്കിക്കാണ് എന്ന് ഇസ്രയേലിന്റെ പൾസിനെ വിലയിരുത്തിയ എർദോഗാന് മനസ്സിലായി. അതുകൊണ്ടാണ് ഖത്തറുമായി കൈകോർക്കാൻ തുർക്കി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം ശത്രുവിന്റെ ശത്രു മിത്രം. ഹമാസിന്റെ നേതാക്കൾ ഗാസയ്ക്കു പുറത്ത് തമ്പടിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഖത്തറും തുർക്കിയും. ഈ ഹമാസ് നേതാക്കൾ എവിടെ പോയാലും ആക്രമിക്കും എന്ന നിലപാട് ഇസ്രായേൽ ഇന്നും ഇന്നലെയും എടുത്തതല്ല. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിനെ ആക്രമിച്ച ഹമാസ് നേതാക്കളെ വെറുതെ വിടില്ല എന്നും അവസാനത്തെ ഹമാസ് നേതാവിനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്നും പറഞ്ഞത് അന്ന് നെതന്യാഹുവാണ് പറയുന്നത്. വെളിച്ചം പറഞ്ഞു.
അന്ന് നെതന്യാഹു പറഞ്ഞത്. അപ്പം ജൂതനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ വാക്ക് എന്ന് പറഞ്ഞാൽ ജീവൻ പോലെ പ്രാധാന്യപ്പെട്ടതാണ്. അത്രയും പ്രാധാന്യമുള്ള ജൂതൻ പറഞ്ഞാൽ പറഞ്ഞ വാക്ക് കൃത്യമായി പാലിച്ചിരിക്കും. ഇപ്പോ ഇസ്മായിൽ ഹനിയയുടെ തല എവിടെന്നാ തെറിക്കുന്നത്? ഇറാന്റെ അകത്ത് നിന്ന്. ഇറാൻ എന്ന് പറഞ്ഞാൽ എന്താ അത്ര ചെറിയ രാജ്യമാണോ? ഏ ഇറാന്റെ അകത്ത് കയറി പുതിയ പ്രസിഡന്റായിട്ടുള്ള എന്താ അവന്റെ പേര്, എന്തോ ഒരു പെസഷ്കിയാണ്, അവന്റെ ഇബ്രാഹിം റൈസിയുടെ തല തെറിച്ചപ്പോൾ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് പങ്കെടുക്കാൻ വന്നതാണ് ഇയാള്. എന്നിട്ട് ഇബ്രാ ഈ ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ സുരക്ഷിതമായിട്ടുള്ള രഹസ്യ സങ്കേതത്തിൽ നിന്നും നുള്ളിപ്പെറുക്കിയാണ് എടുത്തുകൊണ്ട് പോയത്. അപ്പോ ഇത്രേ ഉള്ളൂ സാരം. ഇസ്രയേലിനോട് കളിക്കാൻ നിന്നാൽ ജവാദെ ഒരു ജീവനും സംരക്ഷിക്കാൻ ഒരു പിഴച്ചോനും ഉണ്ടാകത്തില്ല മോനെ, കേട്ടാ? എടാ പടച്ചോൻ ഇതൊക്കെ നോക്കിയിരിക്കുവാണെന്നുണ്ടെങ്കില് ജൂതന്മാരോട് എത്ര കാലമായടാ നിങ്ങളുടെ ഈ കലിപ്പ് തുടങ്ങിയിട്ട്. ഏ അവരധ്വാനിച്ച് അവര് ടെക്നോളജികൾ വികസിപ്പിച്ച് ലോകത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന രാജ്യമല്ലേ? ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകത്തിൽ കാമഭ്രാന്തനായിട്ടുള്ള മമ്മദണ്ണൻ പഠിപ്പിച്ച ജൂതവിരോധമാണ് ഇന്നും ഭൂമിയിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലർ അവിടെ തീർന്നു, മുസോളിനി, ഇവരുടെയൊക്കെ ക്രൂരതകൾ അവിടെ അവസാനിച്ചെങ്കിൽ മമ്മദണ്ണൻ ആറാം നൂറ്റാണ്ടിൽ തുടങ്ങി വച്ചത് ലോകം അവസാനിക്കുന്നതുവരെ തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, ആ എസ് ജെ ഇവിടെ ഒന്നുമില്ല, ഇവിടെ.